ഇന്ത്യയുടെ കരുത്തെന്താണെന്ന് പാകിസ്ഥാന് തെളിയിച്ചു കൊടുത്ത ദിവസം ജൂലൈ ഇരുപത്തിയാറ്. ഇന്ന് ജൂലൈ ഇരുപത്തിയാറ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിലെ kargil യുദ്ധത്തിൽ പാകിസ്ഥാനെതിരെ ഇന്ത്യയുടെ വിജയം. kargil യുദ്ധത്തിൽ പങ്കെടുത്ത സൈനികരോടുള്ള ബഹുമാനാർത്ഥം എല്ലാ വർഷവും ജൂലൈ ഇരുപത്തിയാറിന് kargil യുദ്ധ വിജയ ദിനമായി India ആഘോഷിക്കുന്നു. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ച ശേഷം ഒരുപാട് തവണ പാകിസ്ഥാൻ ഇന്ത്യയെ ആക്രമിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. അതിൽ ഏറ്റവും വലിയ ഒരു ആക്രമണമാണ് kargil യുദ്ധം. ഇരുപത്തിയഞ്ച് വർഷത്തിനു മുമ്പ് നടന്ന kargil യുദ്ധം. ഇന്ത്യൻ ചരിത്രത്തിൽ ഇതൊരു ഏടായി മാറി. വലിയ മലമുടികളിൽ യുദ്ധം ചെയ്യുന്നത് വലിയ പ്രയാസമുള്ള കാര്യമാണ്. ഇന്ത്യൻ മിലിറ്ററിയിലെ ഒരുപാട് സീനിയറായ ഉദ്യോഗസ്ഥന്മാരെ ഇന്ത്യക്ക് നഷ്ടമായി. എങ്കിലും ഇന്ത്യക്ക് അന്തിമ വിജയം നേടാൻ കഴിഞ്ഞു. എങ്ങനെയും ഇന്ത്യയെ തോൽപ്പിക്കണമെന്ന ചിന്തയുമായി നടന്ന, അതിനുവേണ്ടി അഹോരാത്രം പ്രയത്നിച്ച, ആക്രമണത്തിന് നേതൃത്വം കൊടുത്ത പാകിസ്ഥാനിലെ പട്ടാള മേധാവികൾക്കുള്ള കനത്ത തിരിച്ചടിയായിരുന്നു kargil യുദ്ധവിജയം. India kargilൽ വിജയക്കൊടി പാറിച്ചപ്പോൾ India ലോകത്തിനു മുന്നിൽ വലിയ സൈനിക ശക്തിയായി മാറി.